തരുൺ മൂർത്തിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന Mohanlal ചിത്രമാണിപ്പോൾ ചർച്ചാ വിഷയം. ചിത്രത്തിനായി Mohanlal ഉം ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഏപ്രിൽ രണ്ടാം വാരം ചിത്രീകരണം ആരംഭിക്കുന്ന സിനിമയിൽ സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറായാണ് Mohanlal അഭിനയിക്കുന്നത്. Mohanlal ഒരു റിയലിസ്റ്റിക് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ ചിത്രത്തിന്റെ പ്രത്യേകത. തരുൺ മൂർത്തിയുടെ എൽ ത്രീ സിക്സ്റ്റി എന്ന സിനിമ സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം Mohanlal ഈ ചിത്രത്തിന് വേണ്ടിയെങ്കിലും താടിയെടുക്കുമോ എന്നാണ് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിനായി Mohanlal താടിയെടുക്കില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സമീപകാലത്തെ സിനിമകളിൽ കണ്ട പോലെ താടിയും മീശയും വെച്ച് തന്നെയാകും Mohanlal ഈ സിനിമയിലും അഭിനയിക്കുന്നത്. അതിനൊരു കാരണവുമുണ്ട്. ജീത്തു ജോസഫ് ചിത്രം റാമിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കാത്തതുകൊണ്ടാണ് Mohanlal താടി ഉപേക്ഷിക്കാത്തതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഒടിയന് ശേഷം Mohanlal താടിയെടുത്ത് അഭിനയിച്ചിട്ടില്ല. അതിന്റെ വിഷമം ആരാധകരും പലപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ചിത്രം എൽ ത്രീ സിക്സ്റ്റി എന്ന താൽക്കാലിക പേരിലാണ് അറിയപ്പെടുന്നത്. കെ ആർ സുനിലും സംവിധായകൻ തരുൺ മൂർത്തിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ചിത്രീകരണം ഏപ്രിലിൽ ആരംഭിക്കുമെന്നും എല്ലാവരുടെയും പ്രാർത്ഥനകൾ വേണമെന്നും Mohanlal സോഷ്യൽ മീഡിയയിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. രജപുത്രയുടെ പതിനാലാമത് സിനിമയും Mohanlal ഇന്റെ മുന്നൂറ്റി അറുപതാമത് സിനിമയുമാണിത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ സിനിമകൾക്ക് ശേഷം എത്തുന്ന തരുൺ മൂർത്തി സിനിമയെന്ന നിലയിൽ ഈ പ്രോജക്റ്റിന് മുകളിൽ പ്രതീക്ഷകൾ ഏറെയാണുള്ളത്. കെ ആർ സുനിലും തരുൺ മൂർത്തിയും ചേർന്നാണ് സിനിമയുടെ തിരക്കഥയും സംഭാഷണങ്ങളും ഒരുക്കിയിരിക്കുന്നത്. റാന്നി, തൊടുപുഴ ഭാഗങ്ങളാണ് സിനിമയുടെ പ്രധാന ലൊക്കേഷനുകൾ. സിനിമയെക്കുറിച്ചുള്ള മറ്റൊരു വിവരവും നിർമ്മാതാക്കൾ ഇതുവരെയും കൈമാറിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന പ്രധാന അപ്ഡേറ്റുകൾക്കായി ആരാധകർ കാത്തിരിക്കുകയാണ്. യുവ സംവിധായകൻ തരുൺ മൂർത്തി Mohanlal ഇനൊപ്പം ഒന്നിക്കുമ്പോൾ വലിയ പ്രതീക്ഷകളാണുള്ളത്. ഒരുപാട് മികച്ച നിമിഷങ്ങൾ ആ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് തരുൺ മൂർത്തിയും വ്യക്തമാക്കുന്നുണ്ട്. യു എസിലേക്ക് പോകുന്നതിന് മുൻപെയാണ് കഥയുടെ ആദ്യ പകുതി Mohanlal കേട്ടതെന്നും രണ്ടാം പകുതി Mohanlal തിരിച്ചെത്തിയതിനു ശേഷമാണ് കേട്ടതെന്നും തരുൺ മൂർത്തി ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എൽ ത്രീ സിക്സ്റ്റിയുടെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു Mohanlal ഇനെന്നും തരുൺ മൂർത്തി പറയുന്നു. കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ആവേശഭരിതനായെന്നാണ് Mohanlal പറഞ്ഞതെന്നും തരുൺ മൂർത്തി വെളിപ്പെടുത്തുന്നുണ്ട്. എൽ ത്രീ സിക്സ്റ്റി വൈകാതെ തന്നെ തുടങ്ങാൻ Mohanlal നിർദ്ദേശിച്ചതിനാലാണ് ഏപ്രിലിൽ തന്നെ ചിത്രീകരണം നടത്താൻ തീരുമാനിച്ചതെന്നും തരുൺ മൂർത്തി വെളിപ്പെടുത്തുന്നു. അതേസമയം തന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ സിനിമ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് Mohanlal തിരുപ്പതി തിരുമല ക്ഷേത്ര ദർശനവും നടത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു Mohanlal ഇന്റെ ക്ഷേത്ര ദർശനം. ക്ഷേത്ര ദർശനം കഴിഞ്ഞെത്തുന്ന Mohanlal ഇനോട് അടുത്ത തെലുങ്കു പടത്തെക്കുറിച്ചൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. വൈകാതെ തന്നെ അതേപ്പറ്റിയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് Mohanlal മാധ്യമപ്രവർത്തകർക്ക് നൽകിയ മറുപടി. Mohanlal ക്ഷേത്ര ദർശനം നടത്തുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതേസമയം തെലുങ്കിൽ കണ്ണപ്പ എന്ന ചിത്രം Mohanlal ഇന്റേതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Mohanlal ഇനൊപ്പം പ്രഭാസ്, ശിവരാജ് കുമാർ എന്നിവരും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു. ഇരുവരും അതിഥി താരങ്ങളായാണ് എത്തുന്നത്. വിഷ്ണു മഞ്ചുവാണ് ചിത്രത്തിലെ നായകൻ. പ്രഭാസ് ശിവഭഗവാനായി എത്തുന്ന ചിത്രത്തിൽ നയൻതാര പാർവതി ദേവിയായി എത്തുമെന്നും ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. Mohanlal ഇന്റെ കഥാപാത്രം എന്താണ് എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിലാണ് നിലവിൽ Mohanlal അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന എമ്പുരാനായി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാള സിനിമാ ആസ്വാദകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.